അതേപോലെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും
ഉപദ്രവിക്കാതെ പോടെ.
ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ അതിനോടൊപ്പം ചേർന്നു.
അല്ല, ഞങ്ങൾ ഈ സർക്കാരിന്റെ കൂടെ ഞങ്ങൾ ഈ സർക്കാരിന്റെ കൂടെ ഇല്ല.
എല്ലാവരും ധരിച്ചു കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ സഹായിക്കും, ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ സഹായം ഉറപ്പാക്കും.
മാത്രമല്ല, വയനാട് കാര്യത്തിൽ ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് മാത്രമല്ല വിമർശനം, ഈ സംസ്ഥാന സർക്കാർ എന്താ ചെയ്തു ഇത്ര ദിവസം?
ചേട്ടൻ ചൂടാവാതെ.
രണ്ടായിരത്തോളം വരുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം. മരിച്ചതിൻ്റെയും കാണാതായവരുടെയും കണക്ക് മാത്രമല്ല പ്രശ്നം നമ്മുടെ മുമ്പിൽ. ആ മേഖലയിൽ നിന്നെല്ലാം ഉള്ളവരെ പുനരധിവസിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ ഗവൺമെൻറ് അവസാനം കണക്കാക്കിയത് ഏതാണ്ട് രണ്ടായിരം കുടുംബങ്ങൾ വരും. രണ്ടായിരം കുടുംബം. അതിൻ്റെ അർത്ഥം എന്താ?
അവിടെ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതാണ്.
അതിൻ്റെ അർത്ഥം എന്താ?
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതാണ്.
അതിൻ്റെ അർത്ഥം രണ്ടായിരം കുടുംബങ്ങൾക്ക് വീട് വേണം.
സാമ്പത്തിക ലാഭം മാത്രമാണ് എനിക്ക് ഈ കേസിലുള്ള താല്പര്യം എന്നറിയിച്ചുകൊള്ളുന്നു.
ഞങ്ങളുടെ നൂറ് വീട് ഞങ്ങൾ പതിനഞ്ച് ഏക്കർ സ്ഥലം വാങ്ങിച്ച് ചെയ്തു കൊടുക്കാമെന്നാണ്. അപ്പൊ സർക്കാർ പറഞ്ഞില്ല, സർക്കാർ വാങ്ങിക്കുന്ന സ്ഥലത്ത് ഇതെല്ലാം ചെയ്യണമെന്നാണ്.
ഇപ്പോൾ ഗവൺമെൻറ് രണ്ട് ഭാഗം, രണ്ട് പ്രദേശം കണ്ടുപിടിച്ചു.
ഞങ്ങളതിനോട് യോജിപ്പി യോജിച്ചു. മുഖ്യമന്ത്രി ഞങ്ങളുമായിട്ട് ചർച്ച നടത്തി പല പ്രാവശ്യം. ഞങ്ങൾ ആ സർക്കാരിൻ്റെ ആ നിലപാടിന് പിന്തുണ കൊടുത്തു. പക്ഷേ സർക്കാരിനെ കൊണ്ട് ഇത്രയും വീട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. വ്യവഹാരങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലം പോയി എടുത്താൽ ആ വ്യവഹാരങ്ങൾക്കൊന്നൊരു ആ വ്യവഹാരങ്ങൾ അവർ സുപ്രീം കോടതി വരെ പോകും.
അതിനെപ്പറ്റിയെല്ലാം പല തർക്കങ്ങളും ഉന്നയിക്കുന്നു. ഒരു തർക്കവുമില്ല.
ആ വ്യവഹാരങ്ങൾ തീർന്നിട്ട് അവിടെ വീട് വെച്ചാൽ മതിയോ?
ആ രണ്ട് മേഖലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഭൂമിയിൽ പുനരധിവാസത്തിനാവശ്യമായ വീടും മറ്റ് സൗകര്യങ്ങളും, സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ സൗകര്യമല്ല ഉദ്ദേശിക്കുന്നത്. ലോകത്ത് തന്നെ നടന്ന പുനരധിവാസങ്ങൾക്കെല്ലാം മാതൃകയാവുന്ന ഒരു വയനാട് മോഡലാവണം, അതൊരു ടൗൺഷിപ്പാവണമെന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വ്യക്തമായി തീരുമാനിച്ചത്.
തീർന്നോ?
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ഇനി ഒരക്ഷരം മിണ്ടിയാ നിന്റെ വീട്ടിൽ ഞാൻ തകർക്കും.
അപ്പൊ അത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല, ഒട്ടും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല, അപ്രായോഗികമായ നടപടി. അപ്പൊ മന്ദഗതിയിലായി.
എങ്ങനെ ഒരു കൂര കെട്ടി അവിടെ പറഞ്ഞേക്കല്ല. ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള പദ്ധതി എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റ് വലുതാണ്, വലിയ വീടാണ്,
എവിടെ സ്ഥലം? എവിടെ
വലുതാണ്, വലിയ വീടാണ്. അതൊരു ഭാഗം. അതിൻ്റെ മേലെയും വീടെടുക്കാം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ഈ ആയിരം ഫീറ്റിൻ്റെ മേലെ ഒരു വീടെടുക്കാൻ ആവശ്യമായ ഫൗണ്ടേഷനോട് കൂടിയുള്ള ഒരു വീടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് ഒക്കെയാണല്ലോ വരിക, അല്ലെങ്കിൽ അറുന്നൂറ്. ഇത് ആയിരം വരും. വലിയ വീടാണ്. കാരണം ഇവിടെ മരിച്ചു ഈ തകർന്നു പോയത് വീട് നല്ല രണ്ട് നില കെട്ടിടം ഉൾപ്പെടെയുള്ള വലിയ വലിയ വീടുകൾ ഉൾപ്പെടെയാണ് തകർന്നു പോയത്. അങ്ങനെയുള്ള കുടുംബത്തെ ഉൾപ്പെടെയാണ് അവിടെ പുനരധിവസിപ്പിക്കേണ്ടത്. അങ്ങനെ കേവലമായിട്ടുള്ള ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷം വീട് പദ്ധതിയുടെയോ അല്ലെങ്കിൽ അതിനുശേഷം കണ്ട നമ്മളിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ലൈഫ് പദ്ധതിയുടെയോ ഭാഗമായിട്ടുള്ളൊരു ചെറിയ വീടല്ല ഉദ്ദേശിക്കുന്നത്. അതിനേക്കാൾ കുറഞ്ഞു കുറച്ചുകൂടി വലിയ വീടാണ്. കുറച്ചുകൂടി നല്ല നല്ല വലിയ വീടാണ്. ആ വീട് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഈ ഫൗണ്ടേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ പറഞ്ഞ വീട് ആയിരത്തിലധികം വരുന്ന സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ അതിൻ്റെ മേലെ അത്ര തന്നെ വലിയ ഒരു വീടുണ്ടാക്കാൻ സൗകര്യം കൂടി വെക്കുകയാണ്. വേണ്ടവർക്ക് അവിടെയും വീട് പിന്നീട് തയ്യാറാക്കാം. അതൊരു വലിയ സംവിധാനമാണ്. മാത്രമല്ല, കുടി ഒഴിഞ്ഞ് അവിടെ വന്ന് താമസിക്കുന്നവരോട് നിങ്ങളിവിടെ താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമുണ്ടോ? എങ്ങനെയാണ് താമസിക്കുക? എല്ലാ കാലവും ഗവൺമെൻറ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പോലെ മുന്നൂറ് റുപ്യ രോഗികളുണ്ടെങ്കിൽ ആ രോഗികൾക്കുള്ള ആൾ പണം ഉൾപ്പെടെ കണക്കാക്കിയിട്ട് മുന്നൂറ് മുന്നൂറ് റുപ്യ പ്രകാരം ഓരോ ദിവസം കൊടുക്കുക, വാടക കൊടുക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം മാത്രം മതിയോ? പോരാ. അപ്പോൾ എന്ത് വേണം? പുനരധിവാസം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ കൂടി കണ്ടുകൊണ്ടായിരിക്കണം. അവർക്ക് എങ്ങനെ ജീവിക്കാനാവും? ഈ രണ്ടായിരം കുടുംബങ്ങൾക്ക് ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ ആവശ്യമുള്ള തൊഴിൽ സൗകര്യങ്ങളോടുകൂടിയ സേവന സൗകര്യങ്ങളോടുകൂടിയ പദ്ധതികൾ കൂടി ഈ ടൗൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് വേണം. എന്ന് പറഞ്ഞാൽ രണ്ടായിരം ആളുകൾ പാർക്കുക മാത്രമല്ല, രണ്ടായിരം കുടുംബങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ തൊഴിലുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭൗതിക പശ്ചാത്തലമൊരുക്കി സൗകര്യം ഗവൺമെൻറ് ഉറപ്പാക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ പുനരധിവാസമാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ സാംസ്കാരിക ജീവിതമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണം പോരാ, അതിനാവശ്യമായ ജോലി പോരാ, അതിൻ്റെ അപ്പുറം അവർക്ക് ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ആവശ്യമുള്ള ഒരുപാട് ഘടകങ്ങൾ വേണം. അതിനാവശ്യമായ രീതിയിലുള്ള സ്കൂളുകൾ വേണം കുട്ടികൾക്ക് പഠിക്കാൻ.
മന്ദഗതിയിലായി. പുനരധിവാസ പ്രവർത്തനങ്ങൾ മുഴുവൻ മന്ദഗതിയിലായി. എല്ലാവരും പണമായിട്ട് കാത്തിരിക്കുകയാണ് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. സർക്കാർ സ്ഥലം എടുക്കുന്നില്ല.
ഇത് ഇത് സ്പോൺസർമാരെ പിറകോട്ടടിപ്പിക്കും അങ്ങനെ എന്തെങ്കിലും.
തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഞങ്ങളെല്ലാം പൊളിറ്റിക്കൽ പാർട്ടീസാണ്, നമ്മുടെ ഞങ്ങൾ കമ്മിറ്റഡ് ആണ് കൊടുക്കാന്ന് പറയുന്നത്. പക്ഷേ പല അല്ലാത്ത സ്പോൺസേഴ്സും വേറെ ഒരുപാട് സംഭവങ്ങളുണ്ടാവുമല്ലേ. അപ്പൊ എന്തൊരു സ്ലോ ആണ്, എന്തൊരു മന്ദഗതിയിലാണ് അത് പോകുന്നത്. സ്ഥലം പണം കൊടുത്തിട്ട് മേടിക്കാൻ പറ്റുമെന്ന് നോക്കണം, അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് അവരുമായി സംസാരിച്ചൊരു ധാരണ ഉണ്ടാക്കി അവർ ചിലപ്പോൾ ഈ പറയുന്നതിനേക്കാൾ വളരെ കുറച്ച് പണത്തിൽ ചിലപ്പോൾ തരും. അവരുമായിട്ട് സംസാരിക്കണ്ടേ? ഇന്നലെ പ്രിയങ്ക ഒന്ന് ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരായി ആദ്യം സംസാരിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. വേണേ നോക്കിക്കോ, റെക്കോർഡ്സ് എടുത്ത് നോക്കി.